നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
kottayam നഗരത്തിൽ തിരക്കേറിയ റോഡിൽ അതിവേഗതയിൽ കോളേജ് വിദ്യാർത്ഥി നാല് കിലോമീറ്ററോളം കാറോടിച്ച് നടത്തിയ പരാക്രമത്തിൽ ഇടിച്ചു തെറിപ്പിച്ചത് ഏഴ് വാഹനങ്ങളെ. നിർത്താതെ പാഞ്ഞുപോയ കാറ് പിന്നീട് മരത്തിലിടിച്ച് നിന്നു. പിന്തുടർന്നെത്തിയ നാട്ടുകാർ കാണുന്നത് അർദ്ധബോധാവസ്ഥയിൽ കാറിനുള്ളിൽ വിദ്യാർത്ഥി കിടക്കുന്നതാണ്. സംഭവസ്ഥലത്ത് തടിച്ചുകൂടിയ നാട്ടുകാരുടെ പ്രതിഷേധത്തിനും വിദ്യാർത്ഥി ഇരയായി. അബോധാവസ്ഥയിൽ വഴിയിൽ കിടക്കുന്ന ചിത്രങ്ങളും സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചു. ലഹരിയിലായിരുന്നു യുവാവിന്റെ പരാക്രമമെന്ന് പോലീസ് അറിയിച്ചു. കാറോടിച്ച പള്ളിക്കത്തോട് കടുമ്പശ്ശേരിയിൽ ജുബിൻ ലാലു ജേക്കബിനെ ഗാന്ധിനഗർ പോലീസ് കസ്റ്റഡിയിലെടുത്ത് വെസ്റ്റ് പോലീസിന് കൈമാറി. സി എം എസ് കോളേജിലെ ബി എ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് വിദ്യാർത്ഥിയായ ജുബിൻ ജേക്കബാണ് അപകടകരമായ വിധം വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയത്. അപകടം നടക്കുമ്പോൾ ഇയാൾ ലഹരിയിലായിരുന്നുവെന്ന് സംഭവസ്ഥലത്തുണ്ടായിരുന്ന നാട്ടുകാർ പറയുന്നു. ജുബിൻ മുൻ ksu നേതാവും രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ ജില്ലാ ഭാരവാഹിയുമാണ്. kottayam Chungam medical college bypass റോഡിലൂടെയായിരുന്നു ഏവരെയും ഭീതിയിലാഴ്ത്തി കാറിൽ യുവാവിന്റെ മരണപ്പാച്ചിൽ. ഇന്നലെ വൈകിട്ട് സി എം എസ് കോളേജ് സമീപത്തുനിന്ന് തുടങ്ങിയ യാത്ര കുടമാളൂർ കോട്ടക്കുന്ന് വരെയാണ് ഭീതി വിതച്ചത്. ചുങ്കം മുതൽ വാഹനങ്ങൾ ഇടിച്ച ശേഷം നിർത്താതെ പോവുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. നാട്ടുകാരും മറ്റു യാത്രക്കാരും പിന്തുടർന്നെങ്കിലും കാറ് നിർത്തിയില്ല. kottayam വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചരയോടെയായിരുന്നു നഗരത്തെ മുൾമുനയിൽ നിർത്തിയ കാർ റേസിംഗിന്റെ തുടക്കം. സി എം എസ് കോളേജ് റോഡിലൂടെ അമിത വേഗതയിൽ ഓടിച്ച കാറ് മുൻപിൽ പോയതും എതിരെ വന്നതുമായ വാഹനങ്ങളിൽ ഇടിച്ചു. വീണ്ടും നിർത്താതെ വാഹനം ഓടിച്ചു പോയ വിദ്യാർത്ഥി ചുങ്കത്തും ചാലുക്കുന്നിലും കുടയമ്പടിയിലും കുടമാളൂരിലും വാഹനങ്ങളെ ഇടിച്ചെങ്കിലും വാഹനം നിർത്തിയില്ല. ഇതോടെ നാട്ടുകാർ കാറ് പിന്തുടർന്നു. പാഞ്ഞുപോയ കാറ് പനമ്പാലത്ത് നിയന്ത്രണം വിട്ട് റോഡരികിലെ മരത്തിൽ ഇടിച്ചു കയറി. നാട്ടുകാർ ഡ്രൈവറെ പുറത്തിറക്കിയപ്പോഴാണ് വിദ്യാർത്ഥിയാണെന്നും അർദ്ധബോധാവസ്ഥയിലാണെന്നും കണ്ടെത്തിയത്. വാഹനത്തിൽ നിന്ന് പോലീസ് മദ്യക്കുപ്പിയും കണ്ടെടുത്തു. വിവരമറിഞ്ഞ് ഗാന്ധിനഗർ, kottayam വെസ്റ്റ് എന്നിവിടങ്ങളിൽ നിന്നുള്ള പോലീസും സ്ഥലത്തെത്തി. മരത്തിലിടിച്ച കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. വിദ്യാർത്ഥിയെ പോലീസ് kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ജുബിനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. അപകടത്തിൽപ്പെട്ടവരിൽ ഇരുചക്ര വാഹനയാത്രക്കാരുമുണ്ട്. ആർക്കും കാര്യമായ പരിക്കില്ല. ജുബിൻ കുടമാളൂരിൽ വാടകയ്ക്കാണ് താമസിക്കുന്നത്. സാമൂഹിക വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന് ജുബിനെ കഴിഞ്ഞ വർഷം മെയ്യിൽ സംഘടനയിൽ നിന്ന് പുറത്താക്കിയിരുന്നുവെന്ന് ksu ജില്ലാ പ്രസിഡന്റ് കെ എം നൈസാം അറിയിച്ചു. അതേസമയം ഇയാൾ രാജീവ് ഗാന്ധി ഫൗണ്ടേഷന്റെ ജില്ലാ ഭാരവാഹിയാണെന്ന് അറിയുന്നത്. News desk Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.